ഹിമാചൽ പ്രദേശിലെ സ്പിതി വാലിയിലേക്ക് സാഹസിക വാഹനയാത്ര നടത്തി തിരിച്ചെത്തിയ കൽപ്പകഞ്ചേരി സ്വദേശി ഷമീം അർഷദിന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. പുത്തനത്താണിയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Pavan gold, Tirur.
Himachal പ്രദേശിലെ സ്പിതി വാലിയിലെ winter expedition four into four യാത്രയിൽ പങ്കെടുത്ത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി ജില്ലയ്ക്കും നാടിനും അഭിമാനമായിരിക്കുകയാണ് കൽപ്പകഞ്ചേരി സ്വദേശി കരിമ്പനക്കൽ ഷമീം മാർഷാദ്. ഫെബ്രുവരി ഒമ്പതിനാണ് മലപ്പുറത്ത് നിന്ന് മാരുതിയുടെ ജിംനിയിൽ ഷമീം യാത്ര ആരംഭിച്ചത്. കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി, ചണ്ഡീഗഡ് വഴിയാണ് ഹിമാചൽ പ്രദേശിലെ മഞ്ഞിന്റെ താഴ്വാരമായ സ്പിതി വാലിയിൽ എത്തിച്ചേർന്നത്. തുടർന്ന് ഷിംല വഴി മണാലിയിൽ യാത്ര പൂർത്തിയാക്കി. ഇരുപത്തിയെട്ടിന് സ്വന്തം നാടായ കൽപ്പകഞ്ചേരിയിൽ എത്തിച്ചേർന്നു. കണ്ണൂർ സ്വദേശിയായ മുഹമ്മദ് ആഷിഖും യാത്രയിൽ കൂടെയുണ്ടായിരുന്നു. ഈ സാഹസിക യാത്രയിൽ കേരളത്തിൽ നിന്നും പത്ത് വാഹനങ്ങളിൽ ഇരുപത് പേരും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എൺപത്തിനാല് വാഹനങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് പേരുമാണ് യാത്രയിൽ പങ്കെടുത്തത്. ഹിമാചൽ പ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൗണ്ടെയിൻ ഗോഡ്സ് എന്ന സാഹസിക ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര. K L ten off road club member കൂടിയാണ് ഷമീം. കല്ലിങ്ങൽപ്പറമ്പ് M S M higher secondary school manager കോട്ടയിൽ അബ്ദുൽ ലത്തീഫിന്റെ ബിസിനസ് മാനേജറാണ് ഷമീം. നാട്ടിൽ തിരിച്ചെത്തിയ ഷമീമിന് അദ്ദേഹം സ്വീകരണം നൽകി.
ഇനിയും കുറേ റാലികളും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ നടക്കാനും വിദേശത്തൊക്കെ നടക്കാനുണ്ട്. വളരെ വളരെ നന്നായിട്ട് അതിലൊക്കെ പങ്കെടുത്ത് വിജയി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ സക്കറിയ ഉപഹാരം സമ്മാനിച്ചു. M T Razak, C P Muhammad Haneefa, Muhammad Chunkath തുടങ്ങിയവർ സംസാരിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.